നമസ്കാരം. നമ്മൾ ഭാരതം, നമ്മൾ ഭാരതീയർ അജയ്യരായിരിക്കണം, ലോക ജനതയുടെ പ്രതീകമായിരിക്കണം. ലോകം മുഴുവൻ നമ്മളെ ഉറ്റുനോക്കണം, നമ്മളെ മാതൃകയാക്കണം. ഇത് നമ്മൾ കാലങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതിൽ ഏറ്റവും പ്രാധാന്യത്തോടെ ഈ വിഷയത്തെ സമീപിക്കുകയും അതിനുവേണ്ടി, അല്ലെങ്കിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാഷ്ട്രപരം വൈഭവം എന്ന ആ ഒരു സമ്പൂർണ്ണ ലക്ഷ്യത്തിലേക്ക് നമ്മൾ ഓടിയെത്തണം എന്ന് ആഹ്വാനം ചെയ്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടന മാത്രമേ ലോകത്തുള്ളൂ, അല്ലെങ്കിൽ ഇന്ത്യയിലുള്ളൂ. ലോകം മുഴുവൻ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. അതിന്റെ പേരാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം അഥവാ ആർ എസ് എസ് എന്ന് പറഞ്ഞ ആ ഒരു സംഘടന. തീർച്ചയായിട്ടും നമ്മൾ നമ്മൾ ആരാകണം എന്ന് നമുക്ക് തീരുമാനിക്കാം. നമ്മുടെ ബുദ്ധിവൈഭവം, നമ്മുടെ കഴിവുകൾ, നമ്മളുടെ ചിന്തകളൊക്കെ തന്നെ ലോകത്തിന് മാതൃകയാകണം എന്ന ഒറ്റ ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടി രാഷ്ട്ര പരംവൈഭവത്തിന് കഴിഞ്ഞ നൂറ് വർഷമായി ലോകം മുഴുവൻ പ്രവർത്തിക്കുന്ന ഒരേ ഒരു സംഘടനയാണ് രാഷ്ട്രീയ സ്വയം സേവക സംഘം. കഴിഞ്ഞ ദിവസം ബംഗളൂരുവിൽ നടന്ന ഒരു പരിപാടിയിൽ ആർ എസ് എസിന്റെ മേധാവി ഡോക്ടർ മോഹൻ ജി ഭഗവത് അദ്ദേഹം ചില കാര്യങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കുകയുണ്ടായി. ഈ പഹൽഗാം ആക്രമണവും പാകിസ്ഥാനെതിരെ നടക്കുന്ന കാര്യങ്ങളും അതിന്റെ മറ്റ് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഈ ഒരു കാര്യം അദ്ദേഹം പറഞ്ഞത് തീർച്ചയായിട്ടും വളരെ കാര്യമായി തന്നെ നമുക്ക് കണക്കാക്കേണ്ടതുണ്ട്. നമുക്കത് അത് നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് നമുക്ക് പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. ഭാരതം അജയ്യമാകണം എന്നാണ് ഡോക്ടർ mohan bhagawat ആഹ്വാനം ചെയ്തത്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെ വേണം താനും. ലോകത്താർക്കും തോൽപ്പിക്കാനാകാത്ത ശക്തിയായി ഭാരതം വളരണം എന്നാണ് R S S Sarsanghchalak doctor Mohan G Bhagwat പറഞ്ഞത്. ബംഗളൂരുവിൽ നടന്ന അഖില ഭാരതീയ പ്രതിനിധി സഭയ്ക്ക് ശേഷം രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിലേക്കുള്ള ആ ഒരു പ്രത്യേക പ്രവർത്തനങ്ങളെക്കുറിച്ചും പിന്നിട്ട ചരിത്രത്തെക്കുറിച്ചും മാധ്യമ പ്രവർത്തകരോട് സംവദിക്കുകയായിരുന്നു അദ്ദേഹം. ഒരുപാട് ചോദ്യങ്ങൾ, അതായത് അദ്ദേഹത്തെ പല രീതിയിൽ ഉത്തരം പറയിപ്പിക്കാൻ വേണ്ടിയുള്ള പല ചോദ്യങ്ങൾ പല മാധ്യമ പ്രവർത്തകരും ഒക്കെ തന്നെ ഉന്നയിച്ചു. പക്ഷേ ഭാരതം അജയ്യമായിരിക്കണം, ഭാരതം അജയ്യമായ ശക്തിയായി വളർന്നു കഴിഞ്ഞു, ഇനിയും വളരും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കേവലം ശക്തി മാത്രമായാൽ അത് ദിശാബോധമില്ലാതെയാകും, അത് പ്രകടമായ അക്രമത്തിലേക്ക് നയിക്കും. അതിനാൽ ശക്തിക്കൊപ്പം സദ്ഗുണങ്ങളും ഉണ്ടാകണം. ഭാരതം അജയ്യമാകണം. മറ്റൊരു മാർഗവും ലഭ്യമല്ലാത്തപ്പോൾ ദുഷ്ടതയെ ബലപ്രയോഗത്തിലൂടെ ഇല്ലാതെയാക്കണം. ലോകത്ത് ആധിപത്യം സ്ഥാപിക്കാനല്ല, മറിച്ച് എല്ലാവർക്കും സമാധാനപരവും ആരോഗ്യകരവും ശാക്തീകരിക്കപ്പെട്ടതുമായ ജീവിതം നയിക്കാൻ കഴിയുമെന്ന് ഉറപ്പാക്കാനാണ് നമ്മൾ അത് ചെയ്യുന്നത്. നമ്മുടെ അതിർത്തികളിൽ ദുഷ്ടശക്തികളുടെ സാന്നിധ്യം നമുക്ക് അനുഭവപ്പെടുമ്പോൾ ശക്തരാവുകയല്ലാതെ മറ്റ് മാർഗമില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സർസംഘചാലക് മോഹൻ ഭാഗവതുമായി organiser editor Praful Khedkar, Panchajanyam editor Hitesh Shankar, Marathi വാരിക വിവേകിന്റെ എഡിറ്റർ അശ്വിനി മായേക്കർ, അതുപോലെ ജന്മഭൂമി ന്യൂസ് എഡിറ്റർ എം ബാലകൃഷ്ണൻ തുടങ്ങിയവരാണ് സംവദിച്ചത്. ഓപ്പറേഷൻ സിന്ദൂറിന് മുൻപ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഇരുപത്തിയൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിൽ നടന്ന ആർ എസ് എസ് അഖില ഭാരതീയ പ്രതിനിധി സഭയുടെ പശ്ചാത്തലത്തിലായിരുന്നു ഈ പ്രത്യേക അഭിമുഖം സംഘടിപ്പിച്ചത്. അതിലാണ് നാം ശക്തരാകേണ്ടതിന്റെ, കൂടുതൽ ശക്തരാകേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച്, നമ്മൾ രാഷ്ട്രം, നമ്മുടെ രാഷ്ട്രം ലോകത്തിന് മാതൃകയാകണം, നമ്മുടെ രാഷ്ട്രം ലോകത്തിന് ശക്തിയാകണം, ലോക ജനതയ്ക്ക് ഭാരതം എന്നത് കരുത്താകണം. ഏത് വിധേന നോക്കിയാലും, ഏത് മേഖലയിൽ നോക്കിയാലും നമ്മളെ ആക്രമിക്കാൻ വരുന്നവനെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ടല്ല നേരിടുന്നത്. നമ്മളെ സ്നേഹത്തോടെ ആലിംഗനം ചെയ്യാൻ വരുന്നവനെ നമ്മൾ പുഞ്ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെ തന്നെ ആലിംഗനം ചെയ്യണം. തീർച്ചയായിട്ടും ഭാരതം എന്നത് ലോകത്തിന്റെ തന്നെ ഒരു പ്രതീകമായി, ലോകത്തിന്റെ തന്നെ ഒരു പരിച്ഛേദമായി, ലോക ജനതയുടെ ചിന്തയുടെ, ശാസ്ത്രബോധത്തിന്റെ, പുരോഗമന ബോധത്തിന്റെ, വികസന ബോധത്തിന്റെ തന്നെ ഒരു പ്രതീകമായി ഭാരതം എന്ന രാജ്യം എന്നേ മാറിക്കഴിഞ്ഞു. ഇനിയും നമ്മൾ കൂടുതൽ കരുത്താർജിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് കൂടിയാണ് പൂജനീയ സർസംഘചാലക് മോഹൻ ജി ഭഗവത് ഈ ഒരു അഭിമുഖ പരിപാടിയിൽ സംഭാഷണങ്ങളിലൊക്കെ തന്നെ പറഞ്ഞത്. അതങ്ങനെ തന്നെ ആവുകയും ചെയ്യും, അങ്ങനെ തന്നെ ആക്കുകയും ചെയ്യും. ഭാരതം ലോകത്തിന് തന്നെ മാതൃകയായി എന്നേ മാറിക്കഴിഞ്ഞു.